പിന്നെ ഒരു ലോഡ് തർക്കുലി ടീം, പിന്നെ ദണ്ഡനൈ, ചിത്രപഥം, പിന്നെ ശങ്കറിന്റെ കുറെ ഫാന്റസീസ്, ഇങ്ങനെ പോകുന്നു.
തർക്കുലൈ Hi friends, welcome back to J M journey. Indian two അതിന്റെ ഹാങ് ഓവർ പോകൂല മക്കളെ, പോകൂല. രണ്ട് ദിവസമായിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിലാണ് അത് കണ്ടിട്ടുള്ള എല്ലാവരും, ഞാനടക്കം. കാരണം അമ്മാതിരി കാട്ടിക്കൂട്ടലാണ് Kamal Hassan എ വെച്ചിട്ട് നമ്മുടെ shankar ചെയ്തു വെച്ചിട്ടുള്ളത്. ലോകഭ്രാന്ത്, ലോകോട്ടായ്പ്, കാട്ടവരാതം, അല്ലാണ്ട് ഒന്നും അതിന് പറയാനില്ല. എനിവേ, പി കെ ട്രോളിന്റെ ഒരു വീഡിയോ വന്നിട്ട് അതും കൂടെ കണ്ട് കണ്ട തൃപ്തിയായി, സോറി തിരുപ്പതിയായി. Let's watch. Ready? ആ shankar Kamal Hassan ഒക്കെ കടക്കണ കടപ്പ് കണ്ടോ? കറക്റ്റാണ് ഈ സാധനം. എല്ലാത്തിനും വെറുപ്പിക്കല്. അനിരുദ്ധ്.
ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി.
Excuse me, നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
Hi all, this is Kok Indian two.
All the Best. Oh,
ഇനി അയാൾക്ക് നിയമമില്ല. കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
ഒരുവിധം ബിഗ് ബജറ്റ് അപരാധങ്ങൾ, സീക്വൽ അപരാധങ്ങൾ ഒക്കെ കണ്ടിട്ടുണ്ട്.
Powder പരിപാടി.
പക്ഷേ ഇതുപോലൊരു കാട്ടപരാധം ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്.
സത്യം പറയുള്ളൂ.
ഒരു വട്ടി കൂടി ചൊല്ലടാ.
എന്നെ സാർ shankar സാർ പണി വെച്ചിരിക്കണ സാർ.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
സ്പൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ സ്പൂഫ് നയൻ വൺ സിക്സ് മലങ്കൾട്ട്.
കാര്യമായിട്ടാക്കിയതാ.
ആദ്യം മുതൽ അവസാനം വരെ തല കുത്തി മറിഞ്ഞിരിക്കാം.
കണക്ഷൻ വേറെ ലെവലാട്ടോ ഇതിന്റെ പി കെ ട്രോളിന്റെ.
അന്ത അളവുക്കാണ് shankar സാർ ഇതിൽ പണി വെച്ചിരിക്കുന്നത്.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
പുള്ളിയുടെ പരിപാടി അറിയാലോ.
എന്താന്ന് വെച്ചാ പറയടാ.
ഇന്ത്യൻ ആ, സിനിമ കണ്ടവർക്ക് അറിയാം അതിലെ സ്റ്റോറി എന്താണ്. ഇതിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആണ്.
താൻ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
കുപ്പൈ, ഏഴൈ, ലഞ്ചം, ബാങ്ക് ലോണ്, സ്റ്റുഡൻറ്റ്, പിന്നെ ഒരു ലോഡ് തർക്കുലി ടീം, പിന്നെ ദണ്ഡന, ചിത്രപഥം, പിന്നെ ശങ്കറിന്റെ കുറെ ഫാന്റസീസ്, ഇങ്ങനെ പോകുന്നു ഇതിലെ പരിപാടികൾ.
തർക്കുലൈ ടീം.
ഒരു മാറ്റവും ഇല്ലല്ലോ.
എത്ര വർഷമായി ഇത് തന്നെ.
അതെന്താ എന്ന് ചോദിച്ചാ ഞാൻ അങ്ങനെ തന്നെ, അത്ര തന്നെ.
അതിനിടയ്ക്ക് ഇന്ത്യൻ സീറോ ടോളറൻസ് എല്ലാം പറഞ്ഞ ടൈറ്റിൽ കാണിക്കുന്നുണ്ട്. നല്ല കൂതറ ടൈറ്റിൽ.
പറയും പറയും പറയും.
അപ്പോൾ അതിൻ്റെ ഫോണ്ട്, അതിൻ്റെ അതിൻ്റെ ആനിമേഷനും പരിപാടി ഇങ്ങനെ കാണായിരുന്നു. കൈൻ മാസ്റ്റർ തോറ്റു.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
കൃഷ്ണ, എന്തേ
എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പറിച്ചു വിട്ടിരിക്കുകയാണോ തന്നെ.
പിന്നെ ഇത് ഇടയ്ക്ക് ഇന്ത്യൻ സിനിമയാണ് കാണുന്നത്, ഇത് വേറെ ഏതോ സ്പൂഫല്ല എന്ന് തോന്നിപ്പിക്കുന്നത്. എ ആർ ആറിൻ്റെ ഇന്ത്യനിലെ ഒറിജിനൽ സ്കോർ ഇടയ്ക്കിടയ്ക്ക് പിന്നെ വരുന്നുണ്ട്.
പുണ്യമാണ് നീ.
ഇനി പറയാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ ശങ്കറിന്റെ ഫാന്റസികളാണ്.
നോക്കാം, നോക്കണല്ലോ.
കുതിര.
ശങ്കറിന്റെ ചില ഫാന്റസികളുണ്ടല്ലേ കൊല്ലുന്നതിന്, അത് പല സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇവിടെ അത് കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല. ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട.
ഇതിൽ ഈ ഈ പിന്നെ തൈലം തൂറി താത്ത മറ്റേ മർമാണി വൈദ്യനാണല്ലോ പുള്ളി, ഇത് ഇങ്ങനെ വെച്ച് കുത്തിയ വെള്ളം ഒടിഞ്ഞു പോകും. കളരിയിലൊന്നും ഇങ്ങനെ സംഭവമൊന്നുമില്ല.
നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആര് പറഞ്ഞു?
അപ്പോൾ shankar ഇദ്ദേഹത്തെ കൊണ്ടുതാ ഇങ്ങനെ കുത്തുന്ന സമയത്ത് ഇതിങ്ങനെ അന്യനെ കാണിക്കും പോലെ ഇങ്ങനെ ഉള്ളു ഞരമ്പിൻ്റെ ഉള്ളിലൂടെ പോയി തലച്ചോറൊക്കെ ഇങ്ങനെ വന്ന്
അതൊക്കെ എന്തിനാണ് കാണിക്കുന്നത്?
ആൾക്കാർക്ക് ചില മാറ്റം സംഭവിക്കും. എന്തൊക്കെ ഫാന്റസീസ് ആണ്. ഒന്ന്, പാട്ട് പാടി മരിക്കുക,
പാടിക്കൊണ്ടിരിക്കുക.
വിശ്വാസം വരണില്ലല്ലേ?
ഇല്ല, കണ്ടോ.
ഇത് നീ വിശ്വസിച്ചില്ലേ പിന്നെ ഇനി പറയാൻ പോണത് നീ വിശ്വസിക്കത്തേ.
മനുഷ്യൻ കുതിരയായിട്ട് മാറിയിട്ട് മരിക്കുക. അങ്ങനെ കുതിര, മനുഷ്യൻ കുതിരയായിട്ട് മരിക്കുക.
എന്റർടൈൻമെന്റ് കീഴിലെ
പിന്നെ
മുടി കണ്ണി കുത്തുന്ന വെറൈറ്റിയാണ്.
വിജയ് മല്യ നേരത്തെ പറഞ്ഞ ക്യാരക്ടറല്ലേ, അത് വരുന്ന സമയത്ത് താത്ത വീണ്ടും
പറയാതിരിക്കാൻ വയ്യ.
പെണ്ണിന്റെ മനസ്സുമായിട്ട് മരിക്കുക.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ
ഇത്? കര വേറെ മനെ.
കോമാളി താത്ത ഇടയ്ക്കിടയ്ക്ക് പല രൂപത്തിലും ഭാവത്തിലും വരും.
സംശയിക്കണ്ട, എല്ലാം ഞാൻ തന്നെ, വിവിധ രൂപങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ.
ഖാജാ ബീഡിയിലെ മോഡലിനെ പോലെ വരുന്നുണ്ട് ഇടയ്ക്ക്, പിന്നെ മൈത്രേനെ പോലെ വരുന്നുണ്ട്. രസഗുള താത്ത വല്ലാത്തൊരു താത്തയാണ്.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ മുഴുവൻ കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
താത്ത ഒരു വഴിക്കും സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങൾ മറ്റു വഴിക്കും ഇങ്ങനെ പോവാണ് സിനിമ. വളരെ മോശം റൈറ്റിംഗ്.
വികാരങ്ങളിലെ വിസ്ഫോടനങ്ങളോ വിജൃംഭണങ്ങളോ ഇല്ലാത്ത വൃത്തികെട്ട സ്ക്രിപ്റ്റ്.
ഈ ഒരു സേനാപതി എന്ന് പറഞ്ഞ കഥാപാത്രം രണ്ട് സിനിമ ഇന്ത്യൻ ഇന്ത്യൻ ടൂവും രണ്ട് രണ്ടാണ്.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
മറ്റേതിന്റെ സ്പൂഫാണിത്.
എന്റെ കുട്ടിയെ തള്ളി പറയാൻ എനിക്ക് പറ്റില്ല, ആർക്കും വേണ്ട എനിക്ക് വേണം.
എ ആർ റഹ്മാൻ ഇതിന് മ്യൂസിക് ചെയ്യാതിരുന്ന വളരെ
ഓ
നന്നായി മോൻ ഒന്നും ചെയ്യാഞ്ഞത്.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കും.
ലഞ്ചോ ലഞ്ചോ ലഞ്ചോ. ഇതാ രണ്ടാമത് സ്വാതന്ത്ര്യ പോർ ലഞ്ചോ.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക.
എക്സ്ക്യൂസ് മീ, ഈ ലക്കത്തിന്റെ തുടർച്ച അടുത്ത ലക്കത്തിലും വരുന്നുണ്ട്. അതും കൂടി ഇന്നിങ്ങ് തന്നാൽ വെറുതെ എന്നെ അന്വേഷിച്ച് ബുദ്ധിമുട്ടണ്ട. അതപ്പ തരാം.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ.
ആ, നീ ഒന്ന് സൂക്ഷിച്ചോ.
ഒന്നും മിണ്ടായിരിക്കും മൂപ്പരെ, ചുമ്മാ മനുഷ്യരെ പേടിപ്പിക്കാതെ.
അല്ല, ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ. ക്രമപ്രകാരം അടുത്ത ഊഴം നിനക്കുള്ളതാ.
അയ്യോ, അത് കറക്റ്റ് കേട്ടോ. ഗെയിം ചേഞ്ചർ ശങ്കറാണ്. അതായത് ഒരു ചാൻസ് shankar തന്നിട്ടുണ്ട്. ഇത് ഒരിക്കലും രാംചരൺ കേൾക്കില്ല. ഷെയർ ചെയ്യുക, രാംചരൺ ഇത് കാണുന്നവരെ ഷെയർ ചെയ്യുക. അങ്ങനെ കമന്റ് പറയല്ലോ. അതായത് ഒരു ചാൻസ് നിങ്ങൾക്ക് shankar അണ്ണൻ ദാനമായിട്ട് തന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് നേരെ തിയേറ്ററിൽ പോവാം, ഈ കാണിച്ചു വെച്ചിരിക്കുന്ന കാട്ടപരാധം കാണാം. ഇന്ത്യൻ ടു ആ തേർഡ് പോയിട്ട് ഗെയിം ചേഞ്ചറിൽ നിന്നും പിന്മാറാനുള്ള വലിയൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കാം. അപ്പൊ ഞങ്ങൾ പറയും അനുഭവിച്ചോട്ടോ, കാരണം വേറെ വഴിയില്ല. കാരണം ക്രമപ്രകാരം അടുത്ത ചാൻസ് നിനക്കാണെന്നാ പറഞ്ഞത്. യെസ്, രാംചരൺ ഇത് കണ്ടു കഴിഞ്ഞാൽ നാട് വിടും, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. കാരണം നോ പറയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അല്ല, ഇത് കണ്ടാൽ നോ പറയാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. വിളിച്ച് തന്തയ്ക്കും തള്ളയ്ക്കും വരെ വിളിച്ചിട്ട് നോ പറയും. അതാരെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ. അത്തരം അവസ്ഥയിലാണ് സാധനം ചെയ്തു വെച്ചിരിക്കുന്നത്. വൻ കോമഡി. ദുരന്തേഷ് shankar എന്നല്ല, shankar എന്നുള്ളത് ദുരന്തം, shankar ഇൻറ്റു ദുരന്തം ടീക്ക്. പുള്ളിക്കാരൻ ചെയ്തു വെച്ച വർക്കൊക്കെ എത്ര കിടും. ശങ്കേഴ്സ് ഐ, ഓ അമ്മോ, അങ്ങനെ shankar എന്നുള്ള പേര് വന്നിരിക്കുന്ന സാധനങ്ങളൊക്കെ എന്തുമാത്രം കിട്ടുന്ന സാധനങ്ങളാണ്. ഇയാൾക്ക് എവിടെ കിളി പാറിയതാണെന്ന് ഒരു ഐഡിയ ഇല്ല. സിനിമ തുടങ്ങിയപ്പോ ആരെങ്കിലും മണ്ടക്കെട്ട് തല്ലിയതാണോ, അതോ സിനിമ തുടങ്ങിയപ്പോ വീട്ടിൽ നിന്ന് ഭാര്യ മണ്ടക്കെട്ട് തല്ലിയാണോ, ഒന്നും അറിയില്ല. കിളി പാറിയിട്ടുണ്ട്. ഒരുമാതിരി ഭ്രാന്തൻ അവസ്ഥയിലാണ് ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ, സ്വന്തം സൃഷ്ടിയായിട്ടുള്ള മർമ്മ, അയ്യോ, സേനാപതി താത്താനെ മർമാണി താത്താക്കി, മർമാണി തൈലം തേച്ച് വന്ന താത്ത അങ്ങനെ ആക്കിയിട്ടുണ്ട്. എന്തൊരവസ്ഥയല്ലേ, ദുരന്തം. ഓ, അതും എവിടെ സങ്കടം വരുന്നത്, കൽക്കി പോലെ ഒരു ബ്രഹ്മാണ്ഡ സിനിമ കണ്ടിട്ട് അതിലെല്ലാ ക്യാരക്ടേഴ്സിനും മുകളിൽ എൻഡിൽ കൊണ്ടുപോയിട്ട് സുപ്രീം യഷ്കിൻ എന്ന് പറയുന്ന സുപ്രീം എന്നുള്ള സാധനത്തിനോട് നൂറ് ശതമാനം നൂറ്റിപ്പത്ത് ശതമാനം നീതി കൊടുക്കുന്ന രീതിയിൽ ഒരു ക്യാരക്ടറിനെ ബിൽഡ് ചെയ്ത് വെച്ചിട്ട് അത് ഗംഭീരമാക്കി ചെയ്തിട്ടുള്ള ആള് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ ഞാനൊക്കെ എനിക്ക് തോന്നി എന്റെ സുപ്രീം യഷ്കിൻ ഇങ്ങനെ അല്ല എന്ന് നമ്മൾ പറഞ്ഞു പോകും. അങ്ങനെ എല്ലാരും പറഞ്ഞിട്ടുണ്ടാകും. അതാണ് അവസ്ഥ. എനിവേ, ഇതൊരു വമ്പൻ കോമഡിയാണ്. പിന്നെ കുറെ ആളുകൾ കുറെ റിവ്യൂസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. കുറെ റിവ്യൂസിൽ ആളുകൾ പലതും പറയുന്ന പോലെ എനിക്ക് ശരിയാണെന്ന് തോന്നി. കാരണം സിനിമയ്ക്ക് പോകുമ്പോൾ ഒരു ആറേഴ് ആളെ കൊണ്ട് പോയി നമ്മൾ ഇരിക്കുക, ഇത് ഇമ്മാതിരി ഒരു പടമാണെന്നുള്ള ഒരു ബോധത്തോട് പോയി ഇരുന്നിട്ട് അത് റെഡിയായി സെറ്റ് ആയിട്ടിരുന്ന പിന്നെ വൻ കോമഡിയാണ് പടം. ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സമയം വൻ കോമഡിയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും എൻഡിൽ, അതായത് ഈ ശവക്കല്ലറയിൽ അത് പെട്ടികളടക്കം ചെയ്തിട്ട് അവസാനത്തെ ആണി അടിക്കുക എന്ന് പറഞ്ഞ പോലെ പ്രേക്ഷകന്റെ നെഞ്ചത്തെ അവസാനത്തെ ആണി അടിക്കുന്ന പരിപാടിയാണ് ഇതിന്റെ തേർഡ് പാർട്ടിന്റെ ട്രെയിലർ. ഇതിനൊക്കെ കാണിക്കുന്ന ധൈര്യം എന്റെ പൊന്നു ശങ്കരണ്ണ, ഇത്രയും ധൈര്യം ഞാൻ മറ്റേ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ഇമാതിരി ഊള പടം കൊണ്ടുവച്ചിട്ട് അവസാനം I am back എന്ന് മറുമാണി താത്ത പറഞ്ഞ് കണ്ണാടയും വെച്ചിട്ട് ലാസ്റ്റ് കാണിക്കുകയാണ്. അതിലൊരു സാധനം ഉണ്ട്, ഇങ്ങനെ പിറകുന്ന ഇങ്ങനെ ഒരു വമ്പൻ യോദ്ധാവിനെ പോലെ ഒരാളെ കാണിക്കും, എന്നിട്ട് ഏറ്റവും മുന്നിൽ മുഖം ഇങ്ങനെ കാണിക്കും ചപ്പി, അതായത് ഞാൻ തുപ്പൽ തേച്ച് ഒട്ടിച്ചു വെച്ച മുടിയൊക്കെ ആയിട്ട് പ്രായം കുറഞ്ഞ രീതിയിൽ മർമാണി താത്ത കുതിരപ്പുറത്ത്. കാജൽ അഗർവാള് വേറെ ഇതില്. അതേപോലെ നാണം കെടുത്തിയിരിക്കുന്നത് മർമാണി താത്തനെ മാത്രമല്ല, ഏറ്റവും വലിയ നാണം കെടുത്തി നാണം കെടുത്തിരിക്കുന്നത് എസ് ജെ സൂര്യനെയാണ്. പുള്ളിനൊക്കെ വെറുതെ കൊണ്ടുവന്നിട്ട് ജോക്കറാക്കിയിരിക്കുകയാണ്, ലോക ജോക്കർ ക്യാരക്ടറാക്കി, അത്രയും വളിപ്പനാക്കിയിട്ടുള്ള ക്യാരക്ടറിനെ കൊണ്ടുവന്നിട്ടില്ല. അയാളുടെ വില ഇതോടുകൂടി പോയി. അയാൾക്ക് അയാളൊക്കെ അയാളൊക്കെ ഞാൻ എന്റെ നെഞ്ചിൽ എവിടെയാണ് സൂക്ഷിച്ചിരുന്നതെന്ന് എനിക്കേ അറിയുള്ളൂ. അതിനൊക്കെ അതിനൊക്കെ ഉണ്ടല്ലോ പറിച്ചെടുത്ത് കടിച്ച് പറിച്ച് തുപ്പി shankar തീയിട്ട് കത്തിച്ചിട്ടുണ്ട്. എനിവേ ഒരു രക്ഷയില്ല, ടിക്കറ്റ് എടുത്ത് പോയില്ലേ, കണ്ടു, ഇരുന്നു പോയില്ലേ, തീർത്തു, തീർത്തു പോയില്ലേ, റിവ്യൂ ഇട്ടു, റിവ്യൂ ഇട്ട് കഴിഞ്ഞ് ഇതും കൂടി ഇട്ടപ്പോൾ കുറച്ചൊരു സമാധാനമുണ്ട്. കാരണം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റിയല്ലോ, അത് മാത്രമാണ് ഇതിന്റെ പോസിറ്റീവ് ഉള്ളത്. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണുക. എസ്പെഷ്യലി കുതിരയോട്ടത്തിനും ഈ ശങ്കറിന്റെ ഫാന്റസിക്കും അതിനേക്കാളൊക്കെ മുകളിൽ തേർഡ് പാർട്ടിന്റെ ട്രെയിലറും അതും കൂടെ കണ്ട് പണ്ടാരടങ്ങിയിട്ട് നിങ്ങൾ പോരാൻ പാടില്ല. All the best.